സമ്പത്തിൽ പരിഹാരം വേണം. ഞാൻ സാമ്പത്തികമായി തകർന്നവനാണ്, മാനസികമായും അതിന്റെ പേരിൽ സങ്കടത്തിലാണ്. എന്റെ റിസ്ഖില് വിശാലതയുണ്ടാകാ പരിഹാരമുണ്ടോ യാ റസൂലല്ലാഹ്? സ്വർഗവും നരകവും ഉപ്പയാണ്, അവരോടാണ് ഏറ്റവും നല്ല പോലെ പെരുമാറേണ്ടത്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും നന്നായി പെരുമാറേണ്ടത്. ഒരു ചോദ്യം ഞാൻ ചോദിക്കാം, നിങ്ങൾ നിങ്ങളുടെ ഉപ്പാനെയും ഉമ്മാനെയും കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കാറുണ്ടോ? പള്ളിയിലെ ഉസ്താദിനെ കണ്ടാൽ, VAYALU പറയുന്ന ഉസ്താദിനെ കണ്ടാൽ, സയ്യിദന്മാരെ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കാറുണ്ട്. ഇതൊക്കെ അവരോടുള്ള ഇൽമിനോടുള്ള മഹബത്താണ്, അത് കൂലി കിട്ടുന്ന കാര്യമാണ്. എന്നാൽ അതിനേക്കാളും കൂലി കിട്ടുന്ന ഒരു അമലുണ്ട്, ഉമ്മാനെയും വാപ്പാനെയും കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇന്ന് മുതൽ പൊന്നാനി അലിയാർ മഹല്ല്, ഈ മഹല്ലിലുള്ളവർ ഒറ്റ അമല് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്താൽ മതി. അൽഹംദുലില്ലാ, ഈ പരിപാടി മുതലായി. നാളെ മുതൽ നിങ്ങളെ ഉപ്പാനെയും ഉമ്മാനെയും കാണുമ്പോൾ മക്കളെ, ചെറുപ്പക്കാരെ, കുട്ടികളെ, സഹോദരികളെ, നിങ്ങളെ വാപ്പാനെയും ഉമ്മാനെയും കാണുമ്പോൾ ഒന്ന് എഴുന്നേറ്റ്, അതൊരു റെസ്പെക്റ്റാണ്, നിർബന്ധമായിട്ടും ചെയ്യണം. അവരോടുള്ള അദബിനെ പറ്റി മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹുവിനെ നബി തങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന്റെ കാരണത്തെ പറ്റി ഉലമാക്കൾ വളരെ മനോഹരമായി എഴുതിയിട്ടുണ്ട്. അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ ഉപ്പയോട് ഭയങ്കര അദബുള്ള മോനാണ്. നിഅമർ റജുൽ എന്ന് പറഞ്ഞ് റസൂൽ കുറേ അങ്ങോട്ട് പുകഴ്ത്തും. ആരെ? അബ്ദുല്ലാഹിബ്നു ഉമർ തങ്ങൾ എന്ന് പറഞ്ഞാൽ ഉമറുൽ ഖത്താബ് തങ്ങളുടെ മോനാണ്. എന്തേ ആ മഹാന്റെ പോരിശക്ക് ഇത്രയും മഹത്വത്തിന്റെ കാരണം? അവർ ഉപ്പാനോട് ഭയങ്കര അദബാണ്. യാ റസൂലല്ലാഹ്, നബിയേ, എനിക്ക് സമ്പന്നനാകണം, സാമ്പത്തികമായ ബറക്കത്ത് വേണമേ, അതിനു പരിഹാരമുണ്ടോ യാ റസൂലല്ലാഹ്? സമ്പത്തിൽ പരിഹാരം വേണം, ഞാൻ സാമ്പത്തികമായി തകർന്നവനാണ്, മാനസികമായും അതിന്റെ പേരിൽ സങ്കടത്തിലാണ്, എന്റെ റിസ്ഖില് വിശാലതയുണ്ടാകാ പരിഹാരമുണ്ടോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ പ്രവാചകനോട് പറയുകയാ, നബി തങ്ങൾ പറഞ്ഞു, മോനെ, നിന്റെ പിതാവ് ഹയാത്തിലുണ്ടോ? ആ വന്നയാള് പറഞ്ഞു, ഉണ്ട് നബിയേ. വാപ്പാക്ക് ഖിദ്മത്ത് ചെയ്തോ, നിനക്ക് സാമ്പത്തികമായ ഭദ്രത അല്ലാഹു നൽകുമെന്ന്, സാമ്പത്തികമായ പുരോഗതി അല്ലാഹു നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സാമ്പത്തികമായ ഭദ്രത, ഉപ്പാനെ മരിക്കുന്നവരെ അങ്ങോട്ട് സംരക്ഷിക്കാം. യാ റസൂലല്ലാഹ്, നബിയേ, ദുല്ലനി അലാ അമലിൻ, ഒരു അമലൊന്ന് പറയുമോ, എനിക്ക് സ്വർഗത്തിലേക്ക് പോകാ ആഗ്രഹമുണ്ട് നബിയേ. സ്വർഗം കിട്ടണം, ഒരു അമല് പഠിപ്പിച്ചു തരുമോ? നബി തങ്ങൾ പറഞ്ഞു, നിന്റെ ഉമ്മാന്റെ അടുത്തേക്ക് ചെന്നോ, ഉമ്മാക്ക് സമാധാനവും നന്മയും നൽകിക്കോ, അത് സ്വർഗത്തിലേക്കുള്ള ഏറ്റവും വലിയ അമലാണ്. സ്വർഗം വേണോ? ഉമ്മാനെ സംരക്ഷിക്കാം. സാമ്പത്തിക ഭദ്രത വേണോ? ബാപ്പാക്ക് ഖിദ്മത്ത് ചെയ്തോ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാപ്പ ഇങ്ങോട്ട് ദേഷ്യം പിടിച്ചു, തിരിച്ച് ദേഷ്യം പിടിക്കൽ ഹറാമ് എന്നാണ് മസല. വാപ്പ ഇങ്ങോട്ട് ചൂടായി തിരിച്ച് ചൂടാക്കാൻ പാടില്ല. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയൊരു മാറ്റം. ദീനിന്റെ വാലിന്റെ മജ്ലിസ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പിടിച്ച് നരകത്ത് കൊണ്ടുപോകുന്ന സദസ്സല്ല ഇത്. അതാദ്യം തന്നെ പറഞ്ഞുതരാം. അയാൾ പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ ഞങ്ങൾ നരകത്തിൽ എല്ലാവരും ഒരു പിടിച്ച് നരകത്തിൽ അടിത്തട്ട്, അടിപ്പായ, നരകത്തിലെ വിറക് എന്നൊക്കെ പെണ്ണുങ്ങളെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തൊരു സബ്ജക്റ്റാണിത്. എല്ലാ പെണ്ണുങ്ങളെയും പിടിച്ച് നരകത്തിലൊന്നും റസൂലുള്ള കൊണ്ടുപോയിട്ടില്ല. പെണ്ണുങ്ങൾ സ്വർഗത്തിൽ പോകാൻ വളരെ എളുപ്പമുള്ള ആളുകളാണെന്നാ നബി തങ്ങൾ പഠിപ്പിച്ചത്. അത്രക്ക് വാല്യൂ ഉള്ള ഒരു വിഭാഗമാണ് നമ്മുടെ ഇസ്ലാമിലെ സഹോദരി സ്ത്രീ വിഭാഗം. കണ്ടേനും തൊട്ടേനും പിടിച്ചേനൊക്കെ പിടിച്ച് നരകത്തിലേക്ക് പറഞ്ഞേക്ക, അതൊന്നും പാടുള്ളതല്ല. അവരൊക്കെ സ്വർഗ അവകാശികളാണ്, സ്വർഗത്തിൽ പോകാനുള്ളവരാണ്. ചില തിന്മകളും തെറ്റുകളും ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്നാണ് നബി തങ്ങൾ പഠിപ്പിച്ചത്. അതെന്താണെന്ന് ഞാൻ ശേഷം പറയും. അള്ളാഹു നമുക്ക് സ്വർഗം തരട്ടെ. ഖൗഫ് മാത്രമല്ല, റജ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ശുഭപ്രതീക്ഷ, ഒപ്റ്റിമിസം, ശുഭാപ്തി വിശ്വാസം. എൻ്റെ റബ്ബ് എന്നോട് പുറത്തരുമെന്നൊരു ബോധം ഉണ്ടാവണം. മറ്റൊരാളെ വല്ലാണ്ട് അങ്ങോട്ട് കുറ്റപ്പെടുത്തുമ്പോൾ ചിന്തിക്കുക, നമ്മളോട് ചോദിക്കുക, എടാ 14 വയസ്സ് മുതൽ നീ ഉടായിപ്പല്ലേടാ, നിനക്ക് അവനെ കുറ്റം പറയാൻ വല്ല അർഹതയുണ്ടോ എന്ന് സ്വന്തം ചോദിക്കുക. അപ്പൊ നമുക്ക് തിരിയും. ഒരു സാധു പെൺകുട്ടിയെ പറ്റി ഇല്ലാത്തത് പറഞ്ഞു വരുത്തുക, ചെറുപ്പക്കാരെ പറ്റി കണ്ടതും കേട്ടതും ഒക്കെ അങ്ങോട്ട് അടിച്ചിറക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് പറയുമ്പോൾ ഷെയർ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിക്കുക, അത് പറയാനുള്ള വല്ല യോഗ്യതയുണ്ടോ? ഒരു മനുഷ്യനെ നന്നാക്കൽ അങ്ങനെയല്ല, മാറ്റി നിർത്തിയിട്ടല്ല, അവരെ ചേർത്ത് പിടിച്ച് അല്ലേ. ഒരു കള്ളുകുടിയിൽ അകപ്പെട്ടു പോയി, ഒരു വ്യഭിചാരത്തിന് അഡിക്റ്റ് ആയി പോയി, അവനെ നല്ലത് പറഞ്ഞ് മനസ്സിലാക്കി ചേർത്ത് നിർത്തണം എന്നാണ്. അല്ലാതെ ഓനൊക്കെ ഒരു കാലത്തും നന്നാവില്ല എന്ന് പറഞ്ഞ് ഓൻ അങ്ങോട്ട് പടിയടച്ച് പിണ്ഡം വെച്ച് നമ്മുടെ നാട്ടിലുണ്ടാകരുത്. തെറ്റുകൾ മനുഷ്യന്മാർക്ക് പറ്റിപ്പോകും, അത് തിരുത്തി മുന്നോട്ട് പോവാൻ അവരോട് നേരിട്ടത് സംസാരിച്ച് ക്ലിയർ ചെയ്യാം.
അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒരു സംഭവമാണത്. ഒരു തെറ്റുപറ്റി മദ്യപിച്ചു പോയി, വലിയ തെറ്റാണ്, തെറ്റെന്നല്ല നീ പറയുന്നത്. അതിന്റെ പേരിൽ എന്ത് ചെയ്യാ, അവൻ അങ്ങോട്ടൊന്നിനും പറ്റാത്തവനാക്കി കളയാ. അത് പാടുള്ളതല്ല. നല്ലത് പറഞ്ഞു കൊടുത്ത് ചേർത്ത് നിർത്തുക. ഒരു പെൺകുട്ടിക്ക് ഒരു തെറ്റുപറ്റി എന്താ ചെയ്യേണ്ടത്? അവളോട് നല്ല പോലെ പറയാ, നാട്ടുകാരോടല്ല പറയേണ്ടത്. അങ്ങനെയാണ് തെറ്റ് തിരുത്തേണ്ടത്. നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ എല്ലാവർക്കും സ്വർഗം അവകാശമുണ്ട്. നമ്മളല്ല ഈ സ്വർഗം ഉണ്ടാക്കിയത്, അള്ളയാണ്. അള്ളാന്റെ സ്വർഗം അള്ളാഹു റഹ്മത്ത് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൊടുക്കും ചെയ്യും. അത് കൊടുക്കുന്ന ആൾ നമ്മളല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഒരു തെറ്റ് ഒരു ചെറുപ്പക്കാരൻ്റെ അടുത്ത് കണ്ടാൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, അത് നാട്ടുകാരോട് പറയണ്ട, ഓനോട് പറഞ്ഞാൽ മതി. ഒരു പെൺകുട്ടീൻ്റെ അടുത്തൊരു തെറ്റ് കണ്ട് ഓളോട് അത് പറയേണ്ടത്. അള്ളാഹു തൗഫീഖ് തരട്ടെ, മനസ്സിലാക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ നല്ല മക്കളാവും എല്ലാവരും. വാപ്പാനെയും ഉമ്മാനെയും അനുസരിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ സ്വർഗത്തിൽ പോവുള്ളൂ. യാ റസൂലല്ലാഹ്, നബിയേ, ഏറ്റവും വലിയ നന്മ അതേതാണു നബിയേ? ഹബീബുനാ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കാണ്. ആ ചോദിച്ചത് ആയിഷ ബീവിയാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാണ്. ആയിഷ ബീവി ചോദിച്ചു, നബിയേ, ഏറ്റവും വലിയ നന്മ അതേതാണു നബിയേ? ഏറ്റവും വലിയ നന്മ അതാണ്. ഇമാം തുർമുദി തങ്ങൾ കൊണ്ടുവന്ന ഹദീസ്. നബി തങ്ങൾ പറയാണ്, ഞാൻ സ്വർഗത്തേക്ക് പോയി, ദഖൽതുൽ ജന്നത, ഞാൻ സ്വർഗത്തേക്ക് കടന്നു. ഫസമിഅ്തു ഫീഹാ ഖിറാഅതൻ, ഞാൻ സ്വർഗത്തിൽ പോയപ്പോ നല്ല മനോഹരമായ സുന്ദരമായ ഖുർആൻ പാരായണം ഞാൻ കേട്ടു. നബി തങ്ങൾ പറയാണ് ആയിഷ ബീവിനോട്. അപ്പൊ ഞാൻ ചോദിച്ചു, മൻ ഹാദ, ആരാണ് ഈ നന്നായി ഖുർആൻ ഓതുന്നത്? ഖാലൂ, സ്വർഗവാസികൾ പറഞ്ഞു, നബിയേ, അത് ഹാരിസത്തു ഇബ്നു നുഅ്മാൻ, അത് ഹാരിസ തങ്ങളാണ്. അപ്പൊ നബി തങ്ങൾ പറയാണ്, ഫദാലികുമുൽ ബിർറു, അതാണ് നന്മ, അതാണ് നന്മ. ഫദാലികുമുൽ ബിർറു, അതാണ് നന്മ. ആയിഷ ബീവി ചോദിക്കുകയാണ്, നബിയേ, ആ നന്മ അതേതാണു നബിയേ? ഹബീബായ തങ്ങൾ പറയാണ്, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ആയിഷ വകാന അബറന്നാസി ബിഉമ്മിഹി, ആയിഷ, ഹാരിസാ തങ്ങൾ ഉമ്മാനോട് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്ത മോനാ ആയിഷ. ഫദാലികുമുൽ ബിർറു, അതാണ് നന്മ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും വലിയ നന്മ ഫദാലികുമുൽ ബിർറു, അതാണ് നന്മ. അതൊരു തരം എക്സാജറേറ്റ് ചെയ്ത ഒരു സംഭവമല്ല, അത് ഹഖീഖിയായ നബി തങ്ങൾ അത്രയധികം ഒന്ന് പൊന്തിച്ചു പറഞ്ഞതല്ല എന്നാണ്. ഈ ഹദീസിന്റെ ഒക്കെ വിശദീകരണം വളരെ മനോഹരമായി ഇമാമുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് തന്നെയാണ് നന്മ, ഏറ്റവും വലിയ നന്മ എന്ന അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. ഉമ്മാക്ക് ഗുണം ചെയ്യലാണ്. വാപ്പയമ്മ ഉണ്ടോ അവർക്ക് സന്തോഷം അങ്ങോട്ട് കൊടുത്തോ, എങ്ങനെയാണെങ്കിലും അങ്ങനെ അള്ളാഹ്ക്ക് പൊരുത്തല്ലാത്ത മാർഗം സ്വീകരിക്കേണ്ട, ബാക്കിയെല്ലാം. ഉമ്മയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, പ്രായമായിട്ട് ഒരു പർദ്ദ ഉമ്മ ഇടുന്ന ഡ്രസ്സൊക്കെ ഒന്ന് സർപ്രൈസ് ആയിട്ടൊക്കെ കൊണ്ടുപോയി കൊടുക്കുക. പൈസ ഉണ്ടെങ്കിൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മോതിരമൊക്കെ ഉമ്മാക്ക് കൊണ്ടുപോയിട്ട് ഉമ്മാക്ക് അണിഞ്ഞു കൊടുക്കുക. ജീവിതത്തിൽ ഉമ്മാന്റെ മനസ്സിൽ ആ സമയത്തുള്ള ദുആ മതി മരണം വരെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ. നമ്മളിത് കൺസിഡർ പരിഗണിക്കാത്തത് കൊണ്ടാണ്. പിതാവിനോടൊക്കെ ഉപ്പാക്ക് എന്താ വേണ്ടത് ഒന്ന് അങ്ങോട്ട് ചോദിക്കാം. എന്നിട്ട് ഉപ്പ പറയുന്നത് ഒരിക്കലെങ്കിലും ആ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് സാധിപ്പിക്കുക. ചെറുപ്പത്തിൽ നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ സ്വപ്നങ്ങൾ, ഇതെല്ലാം അവരല്ലേ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കും മുഅ്മിനീങ്ങളെ, നമ്മുടെ ബാപ്പ കഷ്ടപ്പെട്ട് കടലിൽ പോയി, അല്ലാതെ ഗൾഫിൽ പോയി പല കഷ്ടപ്പാടും അനുഭവിച്ച് സ്വന്തം ജീവിതം തന്നിട്ടാണ് നമ്മളൊക്കെ ഈ പരുവത്തിൽ ഈ ലെവലിലേക്ക് എത്തിയത്, അല്ലേ? ആ ബാപ്പ പ്രായമാകുമ്പോ ആ പിതാവിന്റെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന, സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയവും പ്രതിസന്ധിയും ആവില്ലേ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? നമുക്ക് ചെറുപ്പത്തിൽ പനി വന്നിട്ടുണ്ട്. നമ്മുടെ മാതാവ് ഉച്ചയാഴപ്പോഴേക്ക് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടില്ലയോ? പനി വന്നു, അപ്പൊ ഭർത്താവ് ഒരിക്കൽ കടലിലായിരിക്കും, അല്ലെങ്കിൽ മറ്റു സ്ഥലത്തായിരിക്കും, പണം ഉണ്ടാകൂല, അവിടെ നിന്നും ഇവിടെ നിന്നും കടം വാങ്ങി, അല്ലെ? ഉമ്മ വലിയ മോതിരയിച്ച് വിറ്റിട്ട് ചികിത്സ നടത്തിയിട്ടില്ലേ? അവിടെയും ഇവിടെയും കടം വാങ്ങി ഉച്ചയാകുമ്പോഴേക്ക് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ടുണ്ട് മാതാവ്. നമ്മുടെ മാതാവിനും പനി വരാറുണ്ട്, പക്ഷെ നമ്മൾ അറിയാറില്ല. മാതാവ് നാടൻ ചികിത്സ ചെയ്യും, പിതാവ് നാടൻ ചികിത്സ ചെയ്യും, വീട്ടു ചികിത്സ 2-3 ദിവസവും അങ്ങനെ പിടിച്ചു നിൽക്കും. വീട്ടിലെ പണിയൊക്കെ അവരെടുക്കും സാധുക്കൾ. ചിലപ്പോ ചില ദിവസം പനി മൂത്ത്, അസുഖം മൂത്ത് അവിടെ വീട്ടിനകത്ത് കിടപ്പിലായാൽ രാവിലത്തെ നാസ്ത ചായ കിട്ടാതാകുമ്പോ നമ്മൾ ചോദിക്കും, ഇവിടെ നാസ്ത ഉണ്ടാക്കാനൊന്നും ആരുമില്ലേ? അപ്പൊ പറയും, ഉമ്മ മോനെ, ഉമ്മാക്ക് 3 ദിവസമായി പനിയാണ്, ബാപ്പാക്ക് ദിവസങ്ങളായി അസുഖമാണ്.
അങ്ങനെ നമുക്ക് വേണ്ടി സ്വന്തം കാര്യം മറന്ന് ജീവിച്ച മാതാവും പിതാവും വയസ്സാം കാലത്ത് അവർക്ക് നമ്മൾ കാരണം ദുഃഖവും സങ്കടമാണെങ്കിൽ, ബാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, ബാപ്പ കൊണ്ട വെയിലാണ് ഞാൻ കൊള്ളും തണല്, ബാപ്പ എന്നൊരു തണൽ മരത്തിൻ ചില്ല പിടിച്ചു ഞാൻ നടന്നു മെല്ലെ, ത്യാഗം അറിയാനായി തുനിഞ്ഞ നേരം കലമിൻ മഷി തീരെ മതി വന്നില്ല. സൂര്യൻ ഉദിച്ചൊന്നു ഉയർന്ന നേരം ഭൂവിൽ പതിച്ചോരു വിയർപ്പു തുള്ളി, ബാപ്പ എന്നൊരു വിളിയിലുണ്ട് കാണാക്കിനാവിൻ്റെ പ്രതീക്ഷ എന്നും, സ്നേഹം പറയാനായി കവി വന്നില്ല. പലരും പാടാനായി മറന്ന മട്ടം. ആ പിതാവിന് വേദന കൊടുക്കുന്ന, ആ മാതാവിന് പ്രയാസം കൊടുക്കുന്ന, ഹൃദയത്തിന് നോവ് കൊടുക്കുന്ന ഒരു വാക്കുപോലും.